ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് നാടിനെ രക്ഷിച്ച വീരബാഹു. ഒരിടത്തൊരു രാജാവുണ്ടായിരുന്നു. പൊണ്ണത്തടിയും പേരുവയറുമുള്ളൊരു തീറ്റക്കൊതിയൻ രാജാവ്. ഭക്ഷണം വാരി വലിച്ചു തിന്നുന്ന രാജാവ്. പക്ഷേ രാജാവിന് നാടിനെ കുറിച്ച് ഒരു ചിന്തവുമില്ല, ജനങ്ങളെ കുറിച്ച് ഒരു വിചാരവുമില്ല. ഒരേ ഒരു വിചാരം മാത്രം, തിന്നണം, തിന്നണം, തിന്നണം. കുളി കഷ്ടി, പലതേപ്പ് കഷ്ടി, ഉറക്കം കഷ്ടി, വിറത്തിയും വെടപ്പും കഷ്ടി. അങ്ങനെ തിന്ന് തിന്ന് രാജാവിന് രോഗം വന്നു. തീറ്റക്കൊതിയൻ കിടപ്പിലായി. വൈദ്യന്മാർ ചികിത്സിക്കാനായി ഓടി വന്നു. അപ്പോഴും രാജാവ് തീറ്റ മാത്രം നിർത്തിയില്ല. വൈദ്യന്മാർ മരുന്നുകൾ മാറി മാറി കൊടുത്തു. രാജാവിന്റെ തീറ്റ മാത്രം മാറിയില്ല. ഒടുവിൽ വീരബാഹു വൈദ്യർ വന്നു. രാജാവിനെ വിശദമായി പരിശോധിച്ചു. അദ്ദേഹം രാജാവിന് മരുന്നുകൾ നൽകി. ഒപ്പം ചില കാര്യങ്ങളും രാജാവിനോട് പറഞ്ഞു. എന്താണെന്നല്ലേ? രണ്ടു നേരം പല്ല് തേക്കണം, ദിവസവും കുളിക്കണം, നഖവും മുടിയും വളരുമ്പോൾ മുറിക്കണം, സമയത്തിന് മാത്രം ആഹാരം കഴിക്കണം. അങ്ങനെ ഒരു മാസം കടന്നുപോയി. മരുന്ന് കഴിച്ചിട്ടും ശരീരം വൃത്തിയാക്കിയിട്ടും രാജാവിന്റെ അസുഖം മാത്രം മാറിയില്ല. രാജാവ് മണ്ണ് കിളച്ചു, വിത്ത് വിതച്ചു, അങ്ങനെ പലതരം പണികൾ ദിവസം മുഴുവൻ ചെയ്തു. കൃത്യസമയത്ത് മാത്രം ഭക്ഷണം കഴിച്ചു. മാസങ്ങൾ കടന്നുപോയി. രാജാവിന്റെ ശരീരം മെലിഞ്ഞു, പെരുവയർ ചുരുങ്ങി, ആഹാരത്തോടുള്ള ആർത്തിയും കുറഞ്ഞു. അങ്ങനെ രാജാവ് ആരോഗ്യവാനായി, ശക്തനായി, സുന്ദരനായി. രാജാവ് വീണ്ടും വീരബാഹുവിനെ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്റെ രോഗം പൂർണ്ണമായി മാറി, പക്ഷേ നാട്ടിൽ പല രോഗങ്ങളും പടരുന്നു, എന്ത് ചെയ്യും? രാജാവ് പറഞ്ഞു, എല്ലാവരും ശരീരം വൃത്തിയായി സൂക്ഷിക്കണം, നാടും ചുറ്റുപാടും ശുചിയാക്കണം, ഈച്ചയും കൊതുകും എലിയും കയറാതെ സൂക്ഷിക്കണം. കൂട്ടുകാരെ, വ്യക്തി ശുചിത്വത്തെക്കുറിച്ചുള്ള ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കരുതുന്നു. നന്ദി.